രണ്ടുപേര് വന്നിട്ടുണ്ടല്ലോ, കമന്റ് ഇട്ടോ. ഉള്ളവര് വരൂ, കമന്റ് ഇട്. ആരൊക്കെയാണ് വന്നത് കമന്റ്? സ്റ്റൂളും കയറിയിട്ടല്ല കാല് കഴുകിയതൂടെ. നാല് പേരുണ്ടല്ലോ, കമന്റ് ഇട്ടോ. എന്നിട്ട് ഉള്ള എല്ലാരും വരൂ. ഹരികൃഷ്ണ വന്നിട്ടുണ്ട്. ഹായ്, സുഖമാണോ? എന്താണ് വിശേഷം പറയൂ. ഹരികൃഷ്ണ കമന്റ് ഇട്ടോ.
എന്താണ്? ഹലോ, അസ്സലാമു അലൈക്കും തന്നെ ഷെരീഫ് സജിന്. ഹരികൃഷ്ണൻ പോയോ? കാണാനില്ലല്ലോ. വരുന്നു മോളെ, മുത്ത വരുന്നിട്ടാ, ഇപ്പൊ വരാം. വാലൈക്കും അസ്സലാം ഷെരീഫ്, like thank you. Sharif hi പറയുന്നുണ്ട്. ഹായ് ഷെരീഫ്. കമന്റ് ഇട്ടോ, പിള്ളേർ വന്ന് കമന്റ് ഇട്ടോളൂ. ഞാനിവിടെ ഉണ്ട് കേട്ടോ, നിങ്ങൾ കമന്റ് ഇട്. അമ്മച്ചി വരാ, വരുന്നുണ്ട്. എന്താണ് ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ കഴിച്ചു. Like thank you. പിന്നെ ഫുഡ് കഴിച്ചിട്ടോ ഷെരീഫ്? നീ കഴിച്ചോ? പറയൂ ഷെരീഫ്. ഷെരീഫിന്റെ പരിപാടി കഴിഞ്ഞോ? കാരണം പെയിൻ വന്നു, അങ്ങനെ അവിടുന്ന് പോന്നു. ആ, അതാണല്ലേ, പരിപാടിയൊക്കെ കഴിഞ്ഞ് പോന്നല്ലേ. പിന്നെ വേറെന്താണ് പറയൂ, കമന്റ് ഇട്ടോ. ഐഷ മെഹർ കഴിഞ്ഞോ?
പരിപാടി കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴാണ് ഉസ്താദ്മാർ അവിടെ എത്തിയത് എന്ന് പറയുന്നുണ്ട്. അതെല്ലേ, പന്ത്രണ്ട് മണി വരെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ വേറെന്താണ് ഷെരീഫെ? ഞാനുണ്ട് കേട്ടോ, ഞാൻ ചെറിയൊരു പണിയിലാണ്, അതാണ് കേട്ടോ. ഇടയ്ക്കൊക്കെ വരുന്ന നിങ്ങൾ കമൻ്റ് ഇട്. ആ ഉസ്താദുമാർ ആണ് ആ വീട്ടിലെത്തിയത്. അതെല്ലേ. പിന്നെ വേറെന്താണ് ഷെരീഫെ? ഉള്ളു, വേറെ ആരും ഇല്ലല്ലോ. കമന്റ് ഇട് കേട്ടോ. നീയാ അമ്മച്ചി വരാ വരാ. അവള് മണക്കുന്നുണ്ട് ബൾബ് മണം വന്നേ. ഉപ്പാൻ്റെ ഫാമിലി നാല് കിലോമീറ്റർ ഉണ്ട്. അതെല്ലേ. പിന്നെ ഷെരീഫ് നീ കമൻ്റ് ഇട്. ഞാൻ മോളെ നോക്കട്ടെ കേട്ടോ. മോള് ബാത്റൂമിലുണ്ട്, ഇപ്പം വരാം കേട്ടോ. ഷെരീഫെ മ്യൂട്ടാക്കുന്നുണ്ട്, ഞാൻ പോയി ഇപ്പോൾ വരാം.
നമ്മ ഇപ്പോൾ വരും പറയുന്നുണ്ട്. ഷാക്കിർ വന്നിട്ടുണ്ടോ? ഇവിടെ ഉച്ചക്ക് പരിപാടി ഉണ്ടായിരുന്നു, കാലിന് പെയിൻ വന്നു എന്ന് പറയുന്നുണ്ട്. അതല്ലേ ഷെരീഫ്? വേറെ ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറയുന്നുണ്ട് ഷെരീഫ്. ഹായ് സമാന്ന് വിളിക്കുന്നുണ്ട് ഷാക്കിർ. ഷാക്കിർ ഹായ്, സുഖമാണോ ഷാക്കിർ? ഷെരീഫ് ഹായ് എന്ന് പറയുന്നുണ്ട് ഷാക്കിർ. ഷെരീഫ് സമ ഇപ്പോൾ വരും എന്ന് പറയുന്നുണ്ട്. എന്ത് പറ്റി ഷെരീഫ് നോക്കുന്നുണ്ട് കേട്ടോ ഷാക്കിർ. ഷാക്കിർ സമ ഇപ്പോൾ വരും എന്ന് പറയുന്നുണ്ട്. ഷെരീഫ് കാലിന് എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഷാക്കിർ. ഷെരീഫ് പറയൂട്ടോ കാലിന് എന്താണ് പറ്റിയതെന്ന്. മോളെ ഉറങ്ങിക്ക, രാവിലെ മദ്രസ.
ചിരട്ട പോയി എന്ന് പറയുന്നുണ്ട്. കാലിന്റെ മുട്ടിനാണ് പ്രശ്നമല്ലേ? മുട്ട് ചിരട്ടാന്ന് പറയുമ്പോൾ ഈ കാലിന്റെ മുട്ടിന്റെ അവിടെയല്ലേ?
ആനൊക്കെ ഉണ്ട്. നമ്മൾ ഇനി ഇങ്ങനെ
പിന്നെ വേറെന്താണ്? വേഗം പെട്ടെന്ന് സുഖമായിട്ട് ഷെരീഫെ.
പോലൂനെ
ഷാക്കിറെ, രണ്ടുപേരും കമന്റ് ഇട്.
ഇരുമാപ്പൊലൂനെ ഇനി നമ്മൾ
നാല് പേരുണ്ടല്ലോ, കമന്റ് ഇട് കേട്ടോ.
സ്നോ ഉണ്ടാക്കാൻ പോവാം. ഇന്ന് സ്നോമാൻ ഒരെണ്ണം ഇങ്ങനെ റെഡിയാക്കുന്നു. ഇരുമാപ്പുലിയുടെ കണ്ടു കൊണ്ടുവരുന്നത് ഞാൻ റെഡി ഞാൻ തന്നെ. ഇരുമാപ്പുലിനെ സെറ്റാക്കിയിരിക്കുന്നു. ഇരുമാപ്പുലി ഇരുമാപ്പുലിയുടെ ആനക്കല്ല. ഇരുമാപ്പുലി ഇങ്ങനെ കൂടുന്നുണ്ട്.
ആണോ ഷെരീഫ്? ശിവ തരട്ടെ എന്ന് പറയുന്നുണ്ട് ഷാക്കർ കേട്ടോ.
നമ്മൾ സെറ്റ് ചെയ്യുക. ഇനി ഇരുമാപ്പുലി ഉറങ്ങുകയാണ്.
അതെ, പെട്ടെന്ന് ശിഫയാവട്ടെ.
ഇനി ഇരുമാപ്പുലി ഇത്ര വെള്ളം കുടിച്ച് കഞ്ഞി കുടിച്ച് പിന്നെ പാട്ടൊക്കെ വായിച്ചു കഞ്ഞിനെ വായിച്ചു.
കമന്റ് ഇട് കേട്ടോ.
പിന്നെ മൂക്കിലാണ് ഇരുമാപ്പുലിയുടെ ബോക്സ് വായിച്ച ഇരുമാപ്പുലി ഇരുമാപ്പുലി ബോക്സ് വായിച്ച കാണുകയില്ല കേട്ടോ. എന്നാണ് ഇരുമാപ്പുലി ചിരിക്കുന്നു. അപ്പൊ ഇരുമാപ്പുലി പോവാണ്.
നാളെ ഇതിനെ നേർച്ച നടത്തിയിട്ടുണ്ട്.
അത് വേണോ? ഇല്ലാണ്ട് പറ്റുമോ?
അപ്പൊ ഇരുമാപ്പുലി നാളെ ഉറക്കാൻ പോവാണ്. ഇരുമാപ്പുലി ആരും ഉറങ്ങിണ്ടോ? ഉറങ്ങിയാൽ നമ്മൾ ഒരെണ്ണം ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുവാണ്.
എന്താണ് ഉണ്ടാക്കുന്നത്? ആണ് പുഴു വരച്ചേ പാടു.
എന്റെ ലൈവ് വീണ്ടും പോയോ?
ഇതാ പാടുന്റെ പുഴു. അവിടെ കാറ് വരയ്ക്ക്, കാറ്.
ആ കാറി പുലിനെ മാറ്റിട്ട് പോവാ. ഇതാണ് കാറ്. അങ്ങനെയാണ് ഞാന് അന്നി ഞാൻ ഇനി ഇതാണ് സാധനം.
എനിക്കിടത് കാൽമുട്ട് വേദനയുണ്ട് എന്ന് പറയുന്നുണ്ട് ഷാക്കർ. പിന്നെ കമന്റ് വരട്ടെ, കമന്റ് കേട്ടോ. എന്റെ ലൈവ് ക്ലിയർ ഇല്ലാതായി, കാട് കയറിപ്പോയി, ലൈവ് ക്ലിയർ ആക്കാൻ പറ്റുന്നില്ല കേട്ടോ. അതാണ് പറ്റിയത്. എന്റെ അടുത്ത് പറ്റുന്ന തെറ്റ് തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങൾ കമന്റ് ഇട്, ഞാൻ നോക്കാം. നബിലു വന്നിട്ടുണ്ട്. നബിലു ഹായ്, സുഖമാണോ? ഹായ് സമാന്ന് വിളിക്കുന്നുണ്ട് നബിലു. സുഖമാണോ നയിക്കുന്നുണ്ട്. അത് എനിക്ക് സുഖം, നിങ്ങൾക്ക് സുഖമാണോ? സമ ചോറ്
കോയിനെ
കഴിച്ചോ? ചോറൊക്കെ കഴിച്ചിട്ടാ? ഡിസ് ഡിസി ചോന്നോ? അങ്ങനെയാണോ? കഴിച്ചോന്നായിരിക്കില്ലേ? ഓക്കെ, ഞാൻ കഴിച്ചു. ഷാക്കിർ ഷാക്കിർ കഴിച്ചോ?
ഏ?
പിള്ളാന്റെ
അതെങ്ങനെയാണ്
ലൈവല്ല ആകെ ക്ലിയർ ഇല്ലാതായിട്ടോ. നബിലോ ലൈക്ക് thank you നബിലോ.
പിള്ളാർക്ക് ഇത് വേണം വായി.
പിന്നെ വേറെന്താണ് കമന്റഡ്?
പിള്ളേർക്ക് ബുദ്ധിയില്ല പാടൂ.
ഇതൊക്കെ ആരാ സമ്മ പിക്ക്?
അങ്ങനെ തിരിച്ച് ഉറങ്ങാൻ
അല്ല, ഏതാ ഷെരീഫ് സജിനി ഒന്ന് പറയോ? ഏതാന്നറിയോ?
അല്ല.
ഏത് പിക്കാ?
ആ ഇറ്റി വളവൂരി വട്ടം വരയ്ക്ക്, വളവൂരിക്ക്.
ആ,
ഷാക്കിർ എന്താണ് ചെയ്യേണ്ടത് എന്നറിയില്ല, ആകെ ഭ്രാന്ത് പിടിച്ചിരിക്കുകയാണ്.
എനിക്ക്
വന്നില്ലെങ്കിലൊന്നും പഠിച്ചവൻ എന്താ വിചാരിച്ചെന്നറിയില്ല എന്ന് പറയുന്നുണ്ട്. ഷെരീഫ് എങ്ങനെയാണ് ഈ കാലിന്റെ മജ്ജ പോയത് ഷെരീഫെ? പറയൂ ഷെരീഫെ, എന്താണ് പറ്റിയത് കാലിന്?
ഇതാണ്. ഇനി അതിന്റെ കൂടെ
കാലിന് പറ്റിയതല്ല, അത് മനസ്സിലായി എന്താണെന്ന്. അതെങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചതെന്ന് അറിയോ ഷെരീഫെ? നീ
മിക്കിയോ
ഷാക്കിർ ഏതാണെന്ന് പറഞ്ഞിട്ടില്ല. ഷാക്കിർ നീ കമന്റ് ഇട്.
മിക്കി മൗസ് ആയിരുന്നു എനിക്കറിയില്ല.
ഇവരെ നോട്ട് ബുക്കൊക്കെ മൊബൈലില്
ഏത്?
അല്ല,
ബാവുടുവിന്റെ ഇട്ടിനി.
എന്താ പറയാത്ത?
ആ ഉമ്മ നാളെ നാളെയല്ലേ ലാസ്റ്റ് ഡേറ്റ്?
അത് വാങ്ങിച്ചാൽ ഞാൻ സൂത്രം പറഞ്ഞത് ആ വളയും സ്ലേറ്റ്
ആ, എനിക്ക് ഇത് വേണം.
ഫോക്കസ്
ഓ,
എന്ത് ബോക്സ്?
സ്കൂൾ.
പെൻസിൽ ഓ,
ആ, എനിക്കും വേണം. എനിക്ക് ഇല്ല.
വേണ്ടെന്ന് പറഞ്ഞു എനിക്ക് മേടിച്ചതല്ലേ?
അല്ല, എനിക്ക് യൂണിക്കോൺ ബോക്സ്.
നിങ്ങൾ പറയാത്തോണ്ടല്ലേ ഞാൻ
എനിക്ക് ബോക്സ് വേണം, എനിക്കും അവൾക്കും ബോക്സ് വേണം.
ആ
എനിക്ക് എനിക്ക് യൂണിക്കോൺ ബോക്സ്.
ആ
യൂണിക്കോൺ ബോക്സ്.
ആ, അത് വേണം.
ബടാ ബസാറിൽ മിക്ക ഓഫറാ സ്കൂളിന്റെ.
ആ നാളെ മേടിക്കാലോ. പിന്നെ ബോക്സ്.
എനിക്ക് യൂണിക്കോൺ ബോക്സ് ഇഷ്ടം.
ബോക്സ് മാത്രം മതി.
ആ,
യൂണിക്കോൺ ബോക്സ് മേടിച്ചില്ലോ.
എല്ലാം മേടിച്ചു. എന്താ മേടിച്ചതൊക്കെ?
യൂണിക്കോൺ ബോക്സ്.
ഞാൻ പിന്നെ സ്കൂൾ തുറക്കട്ടെ കരുതിയിട്ടാ.
ആ, യൂണിക്കോൺ ബോക്സ് മേടിച്ചല്ലോ.
ആഹാ, വാങ്ങിച്ചു.
അതെനിക്ക് സ്കൂളിൽ കൊണ്ടുപോകുന്നേ.
ആ,
അതൊന്ന് വാങ്ങിച്ചല്ലോ.
ഓ,
ഇനിയിപ്പൊ നോക്കിയിട്ട് കാര്യമില്ല, ക്ലിയർ ആവില്ല.
യൂണിക്കോൺ ബോക്സിന്റെ ഓർഡർ മേടിച്ചാലോ?
ഓർഡർ വേണ്ട, നമ്മൾ നാളെ വാങ്ങിച്ചിട്ട് വരും.
വേഗം മേടിച്ചോ.
സമ്മ നാട്ടിൽ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട് നബിലു.
എനിക്ക് ഉറങ്ങണം, എനിക്ക് ഉറങ്ങണം.
ഞാൻ വയനാട് കേട്ടോ.
ഒരു
കഴിച്ച ഷെരീഫ് എന്ന് പറയുന്നുണ്ട് ഷാക്കിർ. കമന്റ് വേറെ ഉണ്ടോ?
ഞാൻ യൂണിക്കോൺ ബോക്സ് മേടിച്ചു.
ഇവിടെ മരക്കെല്ലാവർക്കും ഉറങ്ങണ്ടേ?
പിന്നെ മതി, ഒന്ന് പിന്നെ കറിയുണ്ടല്ലോ.
അല്ല, യൂണിക്കോൺ ബോക്സ് വരക്കട്ടെ.
ആ ഓള് വായിച്ചിട്ട്
ഷാക്കിർ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കുന്നുണ്ട്.
യൂണിക്കോൺ ബോക്സ് വരക്കട്ടെ നോക്ക്.
നമ്മ പ്ലേലിസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്ന് ചോദിക്കുന്നുണ്ട് അഫ്ലു. പ്ലേലിസ്റ്റ് ഉണ്ടാക്കാൻ നമ്മളെ ലൈവിൻ്റെ എന്താ പറയുക, മൂന്ന് ഡോട്ടില്ലേ, അതിൽ തൊട്ട് പ്ലേലിസ്റ്റ് എന്നുണ്ടാവും. മൈമു മൈമു ഞാൻ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതിയോ?
അതെല്ലാം മേടിച്ചാ പോരെ?
ഒന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം കാണിച്ചു തരാൻ പറ്റുമോ? എൻ്റെ അടുത്ത് വേറെ ഫോണില്ലല്ലോ അഫ്ലു.
അല്ല, ചെറിയ യൂണിക്കോൺ,
അഫ്ലു ഞാൻ പറയാ, നമ്മളെ ലൈവ് ലൈവ് കഴിഞ്ഞ ആ ലൈവ് എടുക്കുക, ലൈവ് ഓപ്പണേ ആക്കണ്ട കേട്ടോ.
യൂണിക്കോൺ. എല്ലാം എന്റെ ഫുള്ള് വേണോ?
അവിടെ എന്താ പറയുക, മൂന്ന് ഡോട്ടില്ലേ, അതെടുത്തിട്ട് അതിൽ പ്ലേലിസ്റ്റ് എന്നുണ്ട്, അത് എടുക്കുക. എന്നിട്ട് അവിടുന്ന് അങ്ങനെ അങ്ങോട്ട് പോകണം കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ നാളെ പറഞ്ഞു തന്നെ അഫ്ലുവേ, അങ്ങനെ പറഞ്ഞുതരാം.
അങ്ങനെ എല്ലാ
പിന്നെന്താണ്, അത് സബ് ചെയ്യും. എന്താണ്
യൂണിക്കോണിന്റെ പേര്.
ആ, ഇതോ?
എ ബി ഡിയോ?
നീ എന്തിനാടി
അതാണ് സബ് ചെയ്യായിരുന്നുണ്ട്. ഞാൻ
അവിടെ മൂത്തടിക്കുന്നുണ്ടോ?
ഓക്കെ ഓക്കെ, ഇപ്പൊ ഇനി കുറച്ച് ബോക്സ് വാങ്ങാം.
ഞാൻ ആദ്യം കരുതി ഹിന്ദിക്കാരായിരിക്കും സമാന്ന്. ആ ഞാനോ? അല്ലല്ലോ. ഒന്ന് കാണിച്ചു തരാമോ അഫ്ലിയെ? നാളെ വാട്സപ്പിൽ അയച്ച. ആ നാളെ വാട്സപ്പിൽ അയക്കട്ടോ, അല്ലെ ഇന്ന് അഫ്ലു ഞാൻ അയക്കട്ടോ, ഞാൻ കറക്റ്റ് ഇട്ടുതരാം.
വാവുക്ക് വാവുക്ക് പായസം
പിന്നെ അഫ്ലെ ഹായ് എന്ന് പറയുന്നുണ്ട്. ഫയ ഫയ ഹായ്, സുഖമാണോ? എൻ്റെ ലൈവ് ക്ലിയർ ഇല്ലാതായിട്ടോ. ഞാൻ ലൈവ് ഇട്ടിട്ട് വേറെ ആരെങ്കിലും ലൈവ് ഉണ്ടോ നോക്കാൻ പോകട്ടോ, അങ്ങനെയാണ് എനിക്ക് പറ്റുന്നത്. തിരിച്ചു വന്നിപ്പോൾ ലൈവ് എല്ലാ ദിവസവും ക്ലിയർ ആക്കി എടുക്കാൻ പറ്റലുണ്ട്, ഇന്ന് പറ്റുന്നില്ല അഫ്ലു. മൈമു പിന്നെ സിലു വന്നിട്ടുണ്ട്. സിലു ഹായ്. ഫസി വന്നിട്ടുണ്ട്, ഹായ് പറയുന്നുണ്ട്. അഫ്ലു ഹായ് പറയുന്നുണ്ട്. ഫയ ആമി ലൈവ് തുടങ്ങിയോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ.
ഇപ്പോ
ഷാക്കർ സിലു ഹായ് എന്ന് പറയുന്നുണ്ട്. അഫ്ലു മോനെ എന്താണ് മോൻ ഹായ് പറയുന്നുണ്ട്.
ആ വലിയ കുട്ടികളെയോ? ആ വലിയ കുട്ടികള്
ഫസീൻ്റെ മോനാണോ?
യൂണിഫോം എന്ത് സാധനവും പറയും. ഓക്കെ, നിങ്ങൾ പറയാത്ത നിങ്ങൾ ബുക്ക് വന്ന് ബുക്ക് വാങ്ങുന്ന ടീച്ചർ വാങ്ങുന്ന രാവിലെ യൂണിഫോം
എന്താണ് സിലു? സിലു ആരെ വിളിച്ചേ? സജ്ജ് സജ്നാനല്ലേ, മറ്റേ ഷെരീഫ് സജ്നാനാ. ഹായ് സിലു ഐഷു എന്ന് പറയുന്നുണ്ട് നബിലുട്ടാ. ഷാക്കിർ ഹായ് എന്ന് പറയുന്നുണ്ട് സിലു. ശരി, ഷെഫീക്ക വന്നിട്ടുണ്ട്.
യൂണിഫോം
ഷെഫീക്ക ഹായ്, സുഖമാണോ? വേറെ ലൈവ്
രണ്ട് ദിവസം പോവാം.
ഉണ്ടോ നോക്കിയില്ല, അവിടെ ആരൊക്കെയോ ഉണ്ടോ നോക്കാൻ. ഫോണ് വന്നായിരുന്നു. ലൈവ് ഉണ്ടോ നോക്കാൻ പോയതാട്ടോ, സിലുവിൻ്റെ ലൈവ് ഉണ്ടോ നോക്കാൻ പോയതായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങ് പോയതാണ്. നബിലു ഹായ് എന്ന് പറയുന്നുണ്ട് Silu. Shafeeqa like thank you Shafeeqa. ഉറങ്ങി സിലു എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ സിലു ഫസി ഫസിൻ്റെ മോനാണ് സിലുവേ.
ഷഫീഖ വിളിക്കുന്നുണ്ട്. അഫ്ലു സിലു മോളെ നാളെ കാണാൻ ഞാൻ കുറേ പൊട്ടി പൊട്ടി കരഞ്ഞു പറയുന്നുണ്ട് ഷാക്കിർ. ആണോ ഷാക്കിറെ? അപ്പൊ എന്നെ കണ്ടില്ലേ പ്രശ്നം ഉണ്ടാവില്ലല്ലേ? സിലുവിനെ കാണാത്തോണ്ടാണ് കരച്ചലില്ലേ ഒന്ന്. എന്താണ് ഫസീനി എങ്ങനെ വിളിക്കുക ഇരിക്കുന്നുണ്ട് കേട്ടോ. സിലു സിലു ലൈവ് ഇട്ടില്ലേ ചോദിക്കുന്നുണ്ട് നബിലു. ഷെഫീഖ വിളിച്ച് കൈ കാണിക്കുന്നുണ്ട്. അഫ്ലു ഷെഫ് ഷെരീഫായി എന്ന് പറയുന്നുണ്ട്. ആണോ ഫസി പാവം നാളെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഷെഫീഖ മൈമോന്ന് വിളിക്കുന്നുണ്ട്.
ആ കൈ കൊള്ളു,
ഫസിയോട് കൈ കാണിക്കുന്നുണ്ട്. ഷെഫീഖ ഫസീന്ന് വിളിക്കുന്നുണ്ട്. ഷെഫീഖ ഫസി ഷെഫീഖ എന്ന് വിളിക്കുന്നുണ്ട്.
കൈ കൊള്ളു മോനെ, മേത് പിടിക്കാൻ കൈ കൊള്ളു.
ആണോ ഷാക്കിർ ഇപ്പൊ കരച്ചിൽ മാറിയോന്ന് ചോദിക്കുന്നുണ്ട്.
അതിന് നോക്കി കാണോ ഇങ്ങനെ എടുക്കുമ്പോ ഇങ്ങനെ ഇരിക്കും അതിന് അതാ.
സിലുവിനെ കണ്ടപ്പോ കരച്ചിൽ മാറിയിട്ടുണ്ടാവും. ഷെഫീഖ സിലു നിന്റെ ലൈവ് ആകെ എന്താണ് ആയല്ലോ. അതേ ഷാക്കറെ അങ്ങനെ ആയിട്ടോ.
നോക്ക് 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 നോക്ക്.
ഫസ്റ്റത്തെ ലൈവ് ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ മാറ്റിയിട്ടത് വീണ്ടും ഇങ്ങനെ തന്നെ ആയിട്ടുണ്ട്.
മറ്റേ കൈ
ഐഷു സുഖമാണെന്ന് ചോദിക്കുന്നുണ്ട് നബിലൂട്ട. ഇല്ല നബില എന്ന് പറയുന്നുണ്ട്. സിലു ഷെഫീഖ എന്ന് വിളിക്കുന്നുണ്ട്. ഐഷു മലപ്പുറം ആണോ എന്ന് ചോദിക്കുന്നുണ്ട്.
മേഘതിരിയില്ല മാവ് ചോതി കളഞ്ഞ് കൈ പറ്റി.
നിന്റെ കയ്യിലോ?
നോക്ക്, കൈ നോക്ക്, നോക്കോ, പൊളിഞ്ഞു വരുന്നോ?
അല്ല, ഇവളെ കയ്യില്.
ഏതവിടെ?
ഇതാ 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 ഇതാ.
പാവത്തിയുടെ കൈ പൊടിഞ്ഞ്.
ഓ എന്നെ കണ്ടില്ലെന്ന് വിചാരിച്ച ഷെഫീഖ
നോക്ക് നോക്ക് നോക്ക്.
നോക്കി,
ഇപ്പൊ ഓക്കെ പറയുന്നുണ്ട് കേട്ടോ.
അയ്യോ അയ്യോ,
ഫസി സിലു ഫസീന്ന് വിളിച്ച് മേലോട്ട് വെക്കുന്നുണ്ട്. ഹായ് സമ ലൈക്ക് എന്ന് പറയുന്നുണ്ട് ഷാഹിദ്. ഷാഹിദ് ഹായ്, സുഖമാണോ ഷാഹിദ്?
തീ പൊള്ളി, തീ പൊള്ളിതാ.
എന്തൊക്കെയുണ്ട് വിശേഷം? ഉച്ചക്ക് ഒന്നര തൊട്ട് പന്ത്രണ്ട് മണി വരെ ഊട്ടി
എന്താ?
കൈ തീരരുത്.
പാക്കിൽ ആണ് ജോലി. ഇന്ന് പാക്ക് ചെയ്യണം, വൈറ്റിംഗ് കൂടി
എന്നാ അസ്സലാമലൈക്കും കേട്ടാ.
ആ, ഞാൻ ആശുപത്രി പോയിട്ട് കേട്ടോ.
എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഷെഫിക്ക സിലു എന്ന് വിളിച്ച് ചിരിക്കുന്നു. ആ പോട് വാലൈക്കും അസ്സലാം. അതേ മലപ്പുറം എന്ന് പറയുന്നുണ്ട് ഫസി.
പാവച്ചിയാ തൊട്ടതാ മേഘതിരിയില്.
സിലു ഇപ്പൊ സന്തോഷായി എന്ന് പറയുന്നുണ്ട് ഷാക്കിർ. ഷാഹിദ് ഹായ് സിലു എന്ന് വിളിക്കുന്നുണ്ട്. സിലു ഫുഡിയാ? ഷാഹിദ് എല്ലാവരും ഫുഡിയോ പറയണേ. നബിലു സിലു ഫുഡിയാ കഴിക്കുന്നുണ്ട്. എം ബി തീർന്ന് ഇപ്പം നിൽക്കും എന്ന് പറയുന്നുണ്ട്. ആണോ ഫസിയെ? ഇന്ന് എൻ്റെ ലൈവ് ഇല്ല, എൻ്റെ ആരൊക്കെയോ തിരക്കി എന്നെ. എല്ലാരും തിരക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്ന എല്ലാരും സിലുവിനെ എന്താ എല്ലാരും ഇല്ല സിലുവെ, കുറച്ച് പേര് കേട്ടോ.
പച്ച വളത്താക്ക്, പച്ച വളത്താക്ക്.
സിലുവെ എല്ലാരും എന്ന് പറയാൻ പറ്റൂല, കുറച്ച് പേര് നിന്നെ തിരക്കുന്നു കേട്ടോ. ചോദിക്കാത്ത ആൾക്കാരുണ്ട്, ചോദിച്ചവരുണ്ട്.
പുകച്ച കടിക്കുന്നത്.
ഷാഹിദ ഹായ് എന്ന് പറയുന്നുണ്ട് സിലു. ഫസി ഷാക്കർ എന്ന് വിളിക്കുന്നുണ്ട്. സിലു ഞാൻ ചോദിച്ചു എന്ന് പറയുന്നുണ്ട്.
ഞാനോടൊന്ന് കിടക്കല്ലേ.
അത് ഷെരീഫ് ചോദിച്ചിരുന്നു. ഫസി നിന്നെ ഞാൻ കാണാലോ. ആ എന്താണ് ഫസി ഇവിടെ കൈ കാണിക്കുന്നുണ്ട്. നബിൽ ഇപ്പൊ കഴിക്കുന്നു പറയുന്നുണ്ട്.
ആ താങ്കൾ അകത്ത് കിടക്കപ്പോ.
ഷെരീഫ് ഇപ്പൊ നാട്ടിലുണ്ടോ ചോദിക്കുന്നുണ്ട് ഷാക്കർ. സിലു ഷെരീഫ് എന്ന് വിളിക്കുന്നുണ്ട്. ഫസി ഷെഫിക്ക എന്ന് വിളിക്കുന്നുണ്ട്. ഷാക്കിർ ഫസി ഫസീനോട് കേട്ടോ. ഹൈ ഐഷു വിത്ത് മോനു എന്ന് പറയുന്നുണ്ട് ഷാഹിദ്. ഷാഹിദ് സബ്ബല്ലാത്തവർ സബ്ബാക്കി കേട്ടോ ഷാഹിദ്. നിഷാദ് ഉപ്പ വന്നിട്ടുണ്ട്. ഹായ് സുഖമാണോ? എന്താണ് വിശേഷം പറയൂ. സിലു അപ്പന്ന് നിഷാദ് ഉപ്പാന്ന് സിലു കേട്ടോ. ഞാൻ ഇന്നു
ഉമ്മ ഒന്നും കൂടെ വേഗത്തിൽ കത്തിച്ച് നീ വാ തൊട്ട് മെഴുകുതിരി.
ഞാൻ ഇന്ന് കൂടിയേ ലൈവിൽ വരും സിലു എന്ന് പറയുന്നുണ്ട് നബിലുട്ടാ.
ഇതിന്റെ തീ ഉള്ളു.
ഷാക്കിർ അത് വേണ്ട, സമക്ക് കൊടുത്ത എനിക്കല്ല നിനക്കാട്ടോ. പിന്നെ സിലുവോട് ചിരിക്കുന്നുണ്ട്. ഷാക്കിർ ഒന്നുമില്ല, കല്യാണം കല്യാണം കഴിഞ്ഞിട്ടില്ല എന്ന് പറയുന്നുണ്ട് ഷെരീഫ്.
മെഴുകുതിരി
ഹായ് നിഷാദ് വേൾഡ് എന്ന് പറയുന്നുണ്ട് ഷാഹിദ്. സിലു ഞാൻ കുറേ അന്വേഷിച്ചിരുന്നു ലൈവില്ലാന്ന്, എന്താ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ ഷെഫീഖ ചോദിച്ചിരുന്നു കേട്ടോ. പിന്നെ ഐഷ ഫുഡിയോ ചോദിക്കുന്നുണ്ട് നബിലു.
കാലിത്തുള്ളിയ കാലിൽ
എന്ത് പറ്റി നബിൽ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ കഴിച്ച് കിടന്നു എന്ന് പറയുന്നുണ്ട്. നിന്റെ ഫോൺ ശരിയാക്കി സിലുവെ ആണോ ഷെഫീഖ എന്ന് ചോദിക്കുന്നുണ്ട്. I Shefeeq pro എന്ന് പറയുന്നുണ്ട്.
ബിസ്മില്ലാഹിറഹ്മാനിറഹീം.
പാവപ്പെട്ടവൻ വന്നിട്ടുണ്ട്. ഡി പി മാറ്റിയോ പാവപ്പെട്ടവൻ ജമാന്ന് വിളിക്കുന്നുണ്ട്. ഷാഹിദ് കാ ഹായ് പറയുന്നുണ്ട്. നിഷാദ് പാ ഒന്നുമില്ല, ഇന്ന് തൊട്ട് നാട്ടിൽ പോകണം എന്ന് പറയുന്നുണ്ട് കേട്ടോ നബിലു.
ബിസ്മില്ലാഹിറഹ്മാനിറഹീം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റഹീം.
എല്ലാവരും ഫുഡ് വന്നിരിക്കുന്നുണ്ട് സിലു.
ആ ആ
നബിലു എന്നെ സബ്ബാക്കിയിട്ട് നാട്ടിൽ പോയിക്കോളൂ കേട്ടോ. നബിലു സബ്ബല്ലേ സബ്ബാക്കണ. എല്ലാവരും ഫുഡ് വന്നിരിക്കുന്നുണ്ട് സിലു.
മെല്ലെ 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 സൗണ്ട് ഉണ്ടാക്കി.
പാവപ്പെട്ട സിലു. ഷാഹിദ് പ്രോന്ന് ഷെഫീഖ് കേട്ടോ. സിലു പാവം ഹായ് പറയുന്നുണ്ട്. ഫസി സമക്ക് വേണ്ടെന്ന് പറഞ്ഞു. അതെ ഫസീന ഫസീന എടുത്തോട്ടെ ശാക്കര. സിലു സമ എപ്പോഴാ വരുന്നേ എപ്പോഴാ വരുന്നേന്ന് ചോദിച്ചു എന്ന് പറയുന്നുണ്ട്. ആരായിരുന്നു? അതെ ഷെരീഫ് കേട്ടോ. ഷെരീഫ് ചോദിച്ചിരുന്നു. പാവപ്പെട്ട നബിലു വിളിക്കുന്നുണ്ട്. നബിലു എന്താണ് ഞാൻ സബ് ചെയ്തു സമാ പറയുന്നുണ്ട്. Thank you നബിലു. സിലുമോൾ പറയാന്ന് പറയുന്നുണ്ട് നിഷാദ് പാട്ടോ. അൻസാർക്കാ സമാവേലി ചാടാറായി അല്ല. അവിടെയുള്ള എന്താണ് ഗോൾഡും പൈസയും മാറ്റി വെച്ചോളൂ. ഇവിടെ ഗോൾഡും പൈസ ഒന്നും ഇല്ല പസിക്കുട്ടിയെ. ആന്നില്ല കേട്ടോ, എൻ്റെ അടുത്തുള്ളത് മാത്രമുണ്ട്, എൻ്റെ കയ്യിലുള്ളത് അങ്ങനെ കുറച്ചിട്ടോ അതേ ഉള്ളൂ, മാറ്റി വെക്കാനുള്ള വേറൊന്നുമില്ല. ഹായ് ഷാക്കിർ എന്ന് പറയുന്നുണ്ട് ഷാഹിദ്. ആരാ പാവപ്പെട്ട? ഞാൻ എല്ലാം കൊടുത്തിട്ടേ ബസ്സി പോവുള്ളൂ കേട്ടോ. എല്ലാം ഇക്കാ കൊടുക്കും, എന്നിട്ട് ഞാൻ പോന്നു കേട്ടോ. പഠിച്ചോൻ കാക്കട്ടെ റബ്ബേ. തമാശയൊക്കെ പറയുമ്പോൾ അതെന്നേലും ഒരിക്കലും കാര്യമാവാതിരിക്കട്ടെ. പഠിച്ചോനോട് ദുആ ചെയ്യാം. ഷെരീഫ് എത്ര വയസ്സുണ്ട് ചോദിക്കുന്നുണ്ട് ഷാക്കിറെ. ഷെരീഫ് ഐഷു ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് സമാന്ന് ഷൈന്. ഷൈനെ നീ നേരത്തെ വന്നിട്ട് എങ്ങോട്ടായിരുന്നു പോയത്? കണ്ടില്ലല്ലോ പിന്നെ. ഷൈനെ നീ വെറുതെ തെറ്റിയാ. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ഒന്നല്ല കേട്ടോ. നിന്നോട് ആരാണ് എൻ്റെ ബർത്ത്ഡേ ഇന്നാണെന്ന് പറഞ്ഞേ? നബീൽ ഒരു പാവം എന്ന് പറയുന്നുണ്ട്. അതെ ഒരു പാവം പാവപ്പെട്ടവൻ കേട്ടോ. ഹായ് നബിലു എന്ന് വിളിക്കുന്നുണ്ട് ഷാഹിദ്. ഷാഹിദ് എല്ലാവരും സബ്ബാക്കിക്കോളൂ. സുഖമാണോ? എന്താണ് സുഖമാണേ.
കരുതുന്നു. ആ സുഖമാണെന്ന്. എനിക്ക് സുഖം കേട്ടോ ഷൈന, എനിക്ക് സുഖമാണ്. ഫസി ഭവൻ എത്രയാ? അതിനുള്ളതൊന്നും ഇല്ല ഷെഫീക്ക, ആകെ ചെറിയ ഇത്തിരിയേ ഉള്ളൂ കേട്ടോ.
ആഹ, ഇത്തിരി അള്ളൂ.
പൊന്നും മിന്നൊന്നും വേണ്ടായിരുന്നു, ഒരു വീട് എന്നുള്ള സ്വപ്നം ഉണ്ടായിട്ടോ.
ഇത്തിരി ഇല്ലായിരുന്നുള്ളൂ. ഇല്ലുള്ളൂ.
അതായിരുന്നു എൻ്റെ സ്വപ്നം, അതായിരുന്നു എനിക്ക് വേണ്ടത്.
എനിക്ക് ശ്വാസം മുട്ടി.
പൊന്നും കമ്മലും മാലയും വളയൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല കേട്ടോ. സ്വർണ്ണം ഇല്ലെങ്കിൽ സമ എന്നെ എടുക്കാനോ. അപ്പോൾ എന്താണ് അൻസാർക്കാക്ക് വിഷമാകും പറയുന്നുണ്ട്. അല്ലാ, അതെ. ഒളി സമ ഫയ എന്താണ് ഇല്ലി സമ എന്ന് പറയുന്നുണ്ട്. ഫയ അജൂക്ക അല്ല പാവപ്പെട്ടവൻ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നബിലു ആഷിക്ക് ഹായ് പറയുന്നുണ്ട്. ആഷിക്ക് എന്താണ് വിശേഷം? ഷെഫീഖ ഷൈനെ വിളിച്ച് ആർട്ട് കൊടുക്കുന്നുണ്ട്. ഷൈനിന് കൊടുത്തില്ലേ ഷെഫീഖ? അതേ നിങ്ങൾ കൊടുത്തോളൂ കേട്ടോ. പിന്നെ ആഷിക്ക് താത്താന്ന് വിളിക്കുന്നുണ്ട്. എന്താണ് ആഷിക്ക്? സമ്മന്റെ അക്കൗണ്ടിൽ ഞാൻ കുറേ പൈസ അയച്ചിട്ടുണ്ട് ഫസ് സമാന്റെ അക്കൗണ്ടിൽ ഞാൻ കുറേ പൈസ അയച്ചിട്ടുണ്ട് ഫസി എന്ന് പറയുന്നുണ്ട്. ഷാക്കിർ അയച്ചു തന്നിട്ടുണ്ടോ ഫസി? ഞാൻ ഫസിയെ എനിക്കോ എൻ്റെ അക്കൗണ്ട് നമ്പർ എനിക്ക് എവിടെ നിന്ന് കിട്ടി? ഷാക്കിറെ അസ്സലാമലൈക്കും പറയുന്നുണ്ട്. ആഷിക്ക് വാലൈക്കും അസ്സലാം. ഷാക്കിർ ചിരിക്കുന്നുണ്ട്. സുഖമാണോ നിങ്ങൾക്ക് ചോദിക്കുന്നുണ്ട്. ആഷിക്ക് ഷഫീക്ക കുറച്ചും വാങ്ങണം കുറവല്ലേ എന്ന് പറയുന്നുണ്ട്. ഫസി കേട്ടോ. അവിടെ ഇന്ന് മഴ പെയ്തോന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ ഇവിടെ പെയ്തിരുന്നു ആഷിക്ക്.